രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റൻ സഞ്ജു സാംസണ് പന്ത്രണ്ട് ലക്ഷം രൂപയുടെ പിഴ. ഏപ്രിൽ പത്തിന് ഗുജറാത്തിനെതിരെ നടന്ന മത്സരത്തിൽ സ്ലോ ഓവർ റേറ്റിനാണ് സാംസണ് വലിയ തുക പിഴയടയ്ക്കേണ്ടി വരുന്നത്. അവസാന പന്തുവരെ ആവേശമുറ്റി നിന്ന മത്സരത്തിൽ ഗുജറാത്ത് മൂന്ന് വിക്കറ്റിന് രാജസ്ഥാനെ തോൽപ്പിച്ചിരുന്നു. പതിനെട്ടും പത്തൊമ്പതും ഓവറുകളിൽ ആവേശ് ഖാനും കുൽദീപ് സെന്നും വൈഡുകളും നോ ബോളും എറിഞ്ഞ് എക്സ്ട്രാ ബോളുകൾ വീണ്ടും എറിയേണ്ടി വന്നതിനാലാണ് സ്ലോ ഓവർ റേറ്റ് രാജസ്ഥാന് നേരിടേണ്ടി വന്നത്. മാത്രമല്ല, കുൽദീപ് സെന്നിന്റെ ഓവറിൽ ഓരോ പന്ത് കഴിയുമ്പോഴും പരാഗും ജോസ് ബട്ട്ലറും വന്ന് സെന്നിന് ഉപദേശം നൽകുന്നതും സമയം പാഴാക്കുന്നതും കാണാമായിരുന്നു. മികച്ച ബൗളിംഗ് നിരയുണ്ടായിട്ടും നൂറ്റി തൊണ്ണൂറ്റാറ് റൺസ് എന്ന കൂറ്റൻ സ്കോർ പ്രതിരോധിക്കാൻ രാജസ്ഥാന് കഴിയാതെ പോയത് ക്യാപ്റ്റന്റെ മണ്ടൻ തീരുമാനങ്ങളാണെന്ന് ഒരുപക്ഷം ആരാധകർ വിമർശിക്കുന്നുണ്ട്. സ്ട്രൈക്ക് ബൗളറായ ബോൾട്ടിന് രണ്ട് ഓവർ ബാക്കി നിൽക്കെ അതുപയോഗിക്കാതെ പതിനേഴാം ഓവർ അശ്വിനും അവസാന ഓവർ ആവേശ് ഖാനും നൽകിയത് ടീമിന് തിരിച്ചടിയായി. പതിനേഴാം ഓവറിൽ അശ്വിൻ ഒരു സിക്സും രണ്ട് ഫോറും ഉൾപ്പെടെ പതിനേഴ് റൺസ് വഴങ്ങിയിരുന്നു. പത്തൊമ്പതാം ഓവറിൽ കുൽദീപ് സെൻ ഇരുപത് റൺസ് വിട്ടുകൊടുക്കുകയും ചെയ്തു. അവസാന ഓവറിലാകട്ടെ ആവേശ് ഖാൻ മൂന്ന് ബൗണ്ടറികൾ ഉൾപ്പെടെ പതിനേഴ് റൺസാണ് വിട്ടുകൊടുത്തത്. ഇവിടെയാണ് സഞ്ജുവിന്റെ തന്ത്രങ്ങൾ പിഴച്ചതെന്ന് ആരോപണമുയരുന്നത്. തോൽവി നേരിട്ടെങ്കിലും അഞ്ച് മത്സരത്തിൽ നിന്നും നാല് ജയവും ഒരു തോൽവിയും ഉൾപ്പെടെ എട്ട് പോയിന്റുമായി പോയിന്റ് പട്ടികയിൽ ഒന്നാമത് തന്നെയാണ് രാജസ്ഥാൻ. ഏപ്രിൽ പതിമൂന്ന് ശനിയാഴ്ച പഞ്ചാബിനെതിരെയാണ് രാജസ്ഥാന്റെ അടുത്ത മത്സരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.